അപ്പോൾ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ആണ്ടുബലിക്ക് വന്നിരിക്കുകയാണ്. യാക്കര പോയണ്ട. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ആണ്ടുബലിക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ സാധാരണ ആണ്ടുബലിയായിട്ട്, അതായത് ആദ്യത്തെ വർഷമല്ലാത്ത ആണ്ടുബലിയായിട്ട് ഉള്ള വർഷങ്ങളിലൊക്കെ 150 രൂപ ഫീസ് ബലി തർപ്പണം ചെയ്യാനായിട്ട്. പിന്നെ ആദ്യത്തെ വർഷത്തെ 201, അത് പിണ്ടബലി എന്ന് പറയും. പിണ്ടബലി, ഇത് ആണ്ടുബലി. അങ്ങനെ ഇപ്പോൾ ആണ്ടുബലിക്കായിട്ട് തയ്യാറെടുപ്പായിട്ട് നമ്മൾ ചീട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പേര് വിളിക്കും. പിന്നെ കുറേ കർമ്മങ്ങളുണ്ട്. ഒരു മന്ത്രം പറഞ്ഞു തരും, അതിനനുസരിച്ച് നമ്മൾ പറയണം. അതിനു മുമ്പ് നമ്മൾ പോയി മുങ്ങി വന്നിട്ട് അവിടെ ഇരിക്കണം ഈറനോടെ. അങ്ങനെയാണ് കാര്യം.
മന്ത്രങ്ങളേറ്റ് ചൊല്ലണം. ആദ്യ സങ്കല്പമാണ്. നമ്മൾ എവിടെ നിന്നാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്, എന്താണ്. താരാബലം, ചന്ദ്രബലം. ഇല വേണം നമ്മൾ അടുത്തേക്ക് നീക്കി വെച്ചോളൂ നമ്മുടെ സൗകര്യത്തിന്. ശശുര ബന്ധു ആ ബ്രഹ്മണോയെ പിതൃവംശജാത. എള്ളു ആ അരി മുഴുവനായിട്ട് എടുക്കാം. രണ്ട് കൈ ഉപയോഗിച്ചിട്ട് എടുക്കാം, ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ പറയോട് പറ പറിക്കും.